Hello friends, hi, welcome. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. V board ഹൗസുകൾ ഒരുപാട് പ്രചാരത്തിൽ വന്നു. എനിക്ക് വളരെ സന്തോഷത്തോടെ പറയാൻ പറ്റും, ഈ വീട് കണ്ടിട്ട് ഒരുപാട് പുതിയ പുതിയ വീടുകൾ ധാരാളം ആൾക്കാർ വെച്ചു, ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ v board ഹൗസുകൾ കഴിഞ്ഞ നാല് വർഷം ഞങ്ങൾ കുടുംബമായി, ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും എൻ്റെ മാതാപിതാക്കളും എല്ലാം ചേർന്ന് ജീവിച്ചതിൻ്റെ ഒരു ഒരു ചെറിയ എക്സ്പീരിയൻസ് മാത്രമാണ് നിങ്ങളോടൊന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ നാല് വർഷം എന്തൊക്കെ ഞങ്ങൾ ബുദ്ധിമുട്ടുകളുണ്ടായി, ഇതിൽ വീണ്ടും വീണ്ടും മെയിൻ്റനൻസ് വർക്ക് എന്തൊക്കെ ചെയ്യേണ്ടി വന്നു, എന്തൊക്കെ പോരായ്മകൾ നാല് വർഷത്തെ ജീവിതം കൊണ്ട് ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചു, എന്നാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ, ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ജസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണോടൊന്ന് എനേബിൾ ചെയ്യണം. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും ഇത്രയും നാളും ഞങ്ങൾക്ക് തന്ന നല്ല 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 പ്രോത്സാഹനത്തിന് നന്ദി, നിങ്ങളുടെ ഫോൺ വിളികൾക്ക് നന്ദി. തീർച്ചയായിട്ടും ഇതുപോലുള്ള v board ഹൗസുകൾ വെക്കുന്നത് വീണ്ടും ഈ ചാനലിൽ കൂടി തീർച്ചയായിട്ടും വരും. എനിവേ, നാല് വർഷം ഹാപ്പി ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സന്തോഷം നിറഞ്ഞ നാല് വർഷം ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നാല് വർഷത്തിൽ ഞങ്ങൾ ചെയ്ത വർക്കുകൾ എന്തെല്ലാമാണ്? നാല് വർഷത്തിൽ ഞങ്ങൾ വീട് ചെയ്ത്, ഞാൻ ഓൾറെഡി പറഞ്ഞ ചില സ്ക്രാച്ചസ് ഒക്കെ ഈ v board ഹൗസിൽ വീണായിരുന്നു. സോ ഞങ്ങൾ വീണ്ടും പുട്ടിയൊക്കെ ഒരു രണ്ട് വർഷം രണ്ടര വർഷം കഴിഞ്ഞപ്പം പുട്ടിയൊക്കെ ഇട്ട് വീണ്ടും ഒന്ന് ജസ്റ്റ് റീപെയിൻറ്റ് ചെയ്തു. അതാണ് ഒന്നാമത്തെ ഞങ്ങൾ ചെയ്ത അഡീഷൻസ് എന്ന് പറയുന്നത്. ഇത് സ്ക്രാച്ചസ് നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും, സ്ക്രാച്ചസ് വീണിട്ടുണ്ട്. രണ്ടാമത് ഞങ്ങൾ പുട്ടിയിട്ട് ചെയ്തതിനകത്തും സ്ക്രാച്ചസ് വീണിട്ടുണ്ട്. ഇനി പുതിയ പുതിയ ടെക്നോളജീസൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലൊക്കെ നിങ്ങൾ തിരഞ്ഞ് ചെയ്താൽ ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കാവുന്നതാണ് ഒരു കാര്യം. അതുകൊണ്ട് ചില സ്ക്രാച്ചസുകൾ വീണു എന്നുള്ളത് ഒഴിച്ചാൽ ഇതിനകത്ത് അങ്ങനെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ നട്ടുച്ച സമയമാണ്, നല്ല വെയിലും ഉള്ള സമയമാണ്, നല്ല ചൂടുമുള്ള സമയമാണ്. അതുകൊണ്ട് ഒരല്പം ചൂട്, ഞാൻ ചെറുതായിട്ടൊക്കെ വേർക്കുന്നുണ്ട്, അല്പം ചൂട് ഇതിനകത്ത് നിൽക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് ഒരുപാട് ടെക്നിക്സുകൾ ഒരുപാട് ആൾക്കാർ പല വീഡിയോയിൽ കൂടെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. റൂഫിൻ്റെയും ഷീറ്റിങ്ങിൻ്റെയും അകലം കൂട്ടുക എന്നുള്ളത് ഒരു ഒരു അതിൻ്റെ സൊല്യൂഷനായിട്ട് ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ അകലം കൂട്ടി റൂഫിങ് ഇച്ചിരി കൂടി താത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഷീറ്റിൽ നിന്നുള്ള ചൂട് അധികം പ്രശ്നം ഉണ്ടാകാതെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും, അത് മുമ്പോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കിടന്നുറങ്ങിയപ്പോൾ മഴ പെയ്ത സമയത്ത് ഞങ്ങൾക്കുണ്ടായ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ആ ബുദ്ധിമുട്ട് അത് ഈ വീട് പണിഞ്ഞതിൻ്റെ പ്രശ്നമല്ല, ഈ വീടിൻ്റെ ഷീറ്റിങ് ചെയ്തിട്ട് ഏതാണ്ട് പതിനാല് വർഷത്തോളമായി അലൂമിനിയം ഷീറ്റാണ് മുകളിൽ ഇട്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് അതിനകത്ത് ചെറിയ കിഴുത്ത വന്ന് ഒരു ദിവസം രാത്രി കിടന്നുറങ്ങിയപ്പോൾ നല്ലോണം വെള്ളം വന്നു. ഏ അപ്പോൾ അത് അതൊരു ചെറിയ പ്രശ്നമുള്ളായിരുന്നു. ചെറിയൊരു സ്ക്രൂ അതിൻ്റെ അവിടെ ഒരു ബുഷൊക്കെ വെച്ച് വീണ് റീസെറ്റ് ചെയ്തപ്പോൾ അത് ആ മഴയുടെ ചോർന്നൊലിക്കുന്ന പ്രശ്നം അങ്ങ് മാറുക തന്നെ ചെയ്തു. പല പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്, മഴ പെയ്യുമ്പോൾ ഇത് വെള്ളം അടിക്കുമ്പം ബുദ്ധിമുട്ടാകത്തില്ലേ, പ്രശ്നം ഉണ്ടാകത്തില്ലേ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഒരു കുഴപ്പമില്ല. ഇത്രയും വർഷം, നാല് വർഷത്തെ എക്സ്പീരിയൻസിൽ ഈ ബോർഡിന് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. കൊട്ടിയ ശബ്ദം കേൾക്കും എന്നുള്ള ഒരു പ്രശ്നം ഒഴിച്ചാൽ ചില വീട്ടിലൊക്കെ വന്ന് നല്ല വീടെന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ഞാനിങ്ങനെ കൊട്ടിക്കാണിക്കും. കൊട്ടിക്കാണിക്കുമ്പോഴാണ് പറയുന്നത്, അയ്യോ ഇത് ഇത് ബോർഡായിരുന്നോ എന്നുള്ള രീതിയിൽ അവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് വളരെ ഒരു ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് ഈ നാല് വർഷം കൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ചത് എന്ന് ഓർക്കുമ്പം ഇത് ഇതിൻ്റെ ഐഡിയ ഒക്കെ പറഞ്ഞു തന്ന കൊച്ചുമോൻ ചേട്ടനോട് വളരെയധികം സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ പണിയുന്ന സമയത്തെ റേറ്റും ഇപ്പോഴത്തെ റേറ്റും തമ്മിലുള്ള വ്യത്യാസം അത് ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഒന്ന് തിരക്കി തിരക്കിയപ്പോഴാണ് ഞാൻ പണിയുന്ന സമയത്തെ റേറ്റും ഇപ്പോഴത്തെ റേറ്റും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കൊറോണ കാലഘട്ടങ്ങളിലായിരുന്നു, രണ്ടായിരത്തി ഇരുപതിൽ പത്തൊമ്പതിലൊക്കെ ആയിരുന്നു ഞങ്ങളിത് പണിതതെങ്കിൽ ആ പണിത സമയത്ത് സ്ക്വയർ ഫീറ്റിന് വളരെ കുറവായിരുന്നു. ഇന്ന് എന്നാൽ സ്ക്വയർ ഫീറ്റിന് ആയിരത്തിന് മുകളിൽ രൂപയിലേക്ക് ഇതിൻ്റെ ഇതിൻ്റെ പണിക്കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നു. അതുകൊണ്ട് കാരണം ഈ മെറ്റീരിയലിൻ്റെയും ഇതിനകത്ത് ഉപയോഗിക്കുന്ന കമ്പികളുടെയൊക്കെ വില വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ കുറച്ചുകൂടെ ഞാൻ പണിയുന്ന വർഷ സമയത്ത് രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ ആയെങ്കിൽ, അല്ലെങ്കിൽ നാല് ലക്ഷം രൂപ ആയെങ്കിൽ, ഇപ്പം അതൊരു ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപയിലേക്കൊക്കെ വരുന്ന രീതിയിൽ ഇതിൻ്റെ പണിച്ചെലവുകൾ കൂടിയിരിക്കുന്നു. അതുകൊണ്ട് v board ഹൗസുകളുടെ മെറ്റീരിയൽസിൻ്റെ റേറ്റ് വളരെയധികം വർദ്ധിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയി മാറിയിരിക്കുന്നു. രണ്ട് ലക്ഷം രൂപയ്ക്ക് ചെയ്ത് കഴിയാൻ പറ്റും, മൂന്ന് ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ ഇത് കഴിയാൻ പറ്റും എന്നൊക്കെ ചിലർ പറയുന്നത് തെറ്റാണ്, അത് ശരിയല്ല. അത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങളോട്ട് പോയി നിങ്ങൾ കബളിക്കപ്പെടാതിരിക്കുക, തീർച്ചയായിട്ടും സൂക്ഷിക്കുക. ഇനി ഗുണങ്ങൾ എന്തൊക്കെയാണ്? പെട്ടെന്ന് ചൂടാകുകയും പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. അതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നി. രാത്രി കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. എസ്പെഷ്യലി തണുപ്പ് കാലത്തൊക്കെ നമ്മൾ മൂടി പുതച്ച് കിടന്നുറങ്ങിയേ പറ്റത്തുള്ളൂ. അത്തരത്തിൽ നല്ല തണുപ്പ് അനുഭവപ്പെടുകയും ചെയ്യും ഇതിനകത്ത്. എനിവേ, സന്തോഷമായ കാര്യം നമ്മുടെ മണി സേവ് ആയെന്നുള്ളതാണ് ഒരു സന്തോഷമായിട്ടുള്ള കാര്യം. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പം ഇതിൻ്റെ കൺസ്ട്രക്ഷൻ രീതിയിൽ ലക്ഷക്കണക്കിന് രൂപ, മേ ബി ഒരു പത്ത് ലക്ഷം രൂപ പന്ത്രണ്ട് ലക്ഷം രൂപ ആകേണ്ട സാഹചര്യത്താണ് എനിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപയ്ക്കകത്ത് ഇത് ഈ കാര്യങ്ങൾ ചെയ്ത് കിട്ടിയത്. അതുകൊണ്ട് മണി, പണലാഭം എന്നുള്ളത് ഏറ്റവും അധികം സന്തോഷിക്കേണ്ട ഒരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും മാനേജ് ചെയ്യപ്പെട്ടു, മണി മാനേജ് ചെയ്യപ്പെട്ടു, പണം നഷ്ടപ്പെടാതെ മാനേജ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പെട്ടെന്ന് ഈ വീട് ഇപ്പോഴത്തെ ഈ ഒരു ഒരു രീതി ഒന്ന് ജസ്റ്റ് പെട്ടെന്ന് കണ്ടാലോ നമുക്ക്. ഓക്കെ, നിങ്ങൾ ഇത് കണ്ടോളൂ. ഇതാണ് ഞാൻ എൻ്റെ ഓഫീസ് റൂം ഇതായിരുന്നു. സോ ഓഫീസ് റൂമിലെ എല്ലാം സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. റാക്സുകളൊക്കെ അടിച്ച് അടിച്ചായിരുന്നു. സോ അതിനകത്തെല്ലാം ഇട്ടിട്ടുണ്ട്. അത് അതിനകത്ത് വലിയ പ്രശ്നങ്ങൾ പരാധീനതകളൊന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾ ചെയ്ത പിന്നെ ഒരു കയറി വരുമ്പോഴുള്ള ഒരു രീതി ഇതായിരുന്നു. ഇതിനകത്ത് റാക്സുകളാണ്, തുണി വെക്കാനുള്ള അലമാരകളാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് മൊത്തം അലമാരയാക്കി മൊത്തം അതിനകത്ത് സാധനങ്ങൾ നമ്മുടെ അതിനകത്തിരിക്കും. ബെഡ്റൂം ഇതായിരുന്നു ഞങ്ങളുടെ ബെഡ്റൂം. ബെഡ്റൂമിനകത്ത് ഈ കുഞ്ഞുങ്ങൾ ചെയ്ത കോലാഹലങ്ങൾ ഒഴിച്ചാൽ ഇതാ കണ്ട, ഞങ്ങൾ പെയിൻറ്റ് ചെയ്യാനൊക്കെ കൂടി ഞങ്ങൾ കൊടുത്തിരിക്കുക. അവർ പെയിൻറ്റ് ചെയ്തോട്ട് മാക്സിമം വരച്ചൊക്കെ പണിയുന്നിരിക്കുകയാണ്. അവരുടെ വര കഴിയുമ്പോൾ അടുത്ത പെയിൻറ്റിങ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക. ഞാൻ ദാ ഇടയ്ക്കൊന്ന് ജസ്റ്റ് പുട്ടിയൊക്കെ ഇട്ടു, ജസ്റ്റ് അതിൻ്റെ സ്ക്രാച്ചസ് ഒന്നും അറിയാതിരിക്കാൻ. എനിവേ, ഈ റൂം ഭിത്തി ഞാൻ നേരത്തെ ചെയ്തത് പിന്നെ പെയിൻറ്റ് ചെയ്തിട്ടില്ല. കാരണം കുഞ്ഞുങ്ങളിതിനകത്ത് മൊത്തം വരയ്ക്കാനുള്ള ഭിത്തിയായിട്ട് അവർക്ക് എഴുതാനും പഠിക്കാനുള്ള ഭിത്തിയായിട്ട് ഇത് കൊടുത്തു. ഇനി അവരൊരു ലെവലായി കഴിയുമ്പം നമ്മളിത് പെയിൻറ്റ് അടിച്ചാൽ മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചതുകൊണ്ടാണ് ഈ റൂമിലോട്ട് അങ്ങ് അധികം ആരും കയറി വരാത്തത് ഭാഗ്യമാണ്. എനിവേ, നിങ്ങൾ കണ്ടു, അധികം ആരും ഇങ്ങോട്ട് വരാതെ ഇരുന്നത് നന്നായി. ആ എനിവേ, എന്തായാലും ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം എന്ന് പറയുന്നത്. സോ വൺ മോർ ബെഡ്റൂം ഉണ്ട്, ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്, അത് ഇവിടെയാണ്. സോ ഈ ബെഡ്റൂമാണ് ഇത്, അങ്ങനെ ആരും ഉപയോഗിക്കുന്നില്ല. സോ ഈ ബെഡ്റൂം തീർച്ചയായിട്ടും നമ്മൾ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ചെറിയ പൊട്ടലുകളൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളതല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഈ റൂമിനില്ല. നമുക്ക് ഇത് പ്രോപ്പറായിട്ട് യൂസ്ഫുൾ ചെയ്യാൻ സാധിച്ചു. എനിവേ, v board ഹൗസിൽ ഈ നാല് വർഷം ഞങ്ങൾ താമസിച്ചപ്പം എടുത്തു പറയാനെ കൊണ്ടുള്ള വേദനകളോ ബുദ്ധിമുട്ടുകളോ ഒരു ദിവസത്തെ നൈറ്റിൽ ഞങ്ങൾ ഉറക്കം നഷ്ടപ്പെട്ടു, മഴ പെയ്ത് ചോർന്നു. അത് v board ഹൗസിൻ്റെ പ്രശ്നമല്ല, റൂഫിങ്ങിൻ്റെ ഒരു ചെറിയ പ്രശ്നമായിരുന്നു. അത് ഞങ്ങൾ നമ്മൾ സോൾവ് ചെയ്യുകയും ചെയ്തു. എനിവേ, അത് ഓർത്താൽ നാല് വർഷങ്ങൾ ഏറ്റവും ഭംഗിയായി ഞങ്ങൾക്ക് ഈ വീടിനകത്ത് താമസിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ വളരെ സന്തോഷപ്രദമായ കാര്യമാണ്. എനിവേ, v board ഹൗസുകൾ തീർച്ചയായിട്ടും നിങ്ങൾ പണിയുക. വളരെ മിതമായ രീതിയിൽ നമുക്ക് ഈ v board ഹൗസുകൾ പണിതെടുക്കാൻ പറ്റും. എനിവേ, എൻക്വയറീസ് എന്തെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ, ഞാനൊരു v board house പണിയുന്ന ആളോ ഇത് പ്രൊമോട്ട് ചെയ്യാനെ കൊണ്ട് ചെയ്യുന്ന ആളോ ഒന്നുമല്ല. ഏ ഞാൻ എൻ്റെ എനിക്ക് കിട്ടിയ ഈ നന്മയെ കുറച്ച് ആർക്കെങ്കിലും പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാനൊരു പണിക്കാരനല്ല, ഇത് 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 ഏതെങ്കിലും കമ്പനിക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്ന ആളുമല്ല. എനിവേ, ഈ v board എന്ന് പറയുന്നൊരു ബ്രാൻഡിങ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഇത്തരത്തിലുള്ള ബോർഡുകൾ ഉപയോഗിച്ച് നല്ല നല്ല വീടുകൾ തീർച്ചയായിട്ടും പണിയുവാനും അതിനകത്ത് നല്ല സന്തോഷങ്ങൾ പങ്കിടുവാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you, bye bye, God bless you all.